ഈ കോരിച്ചൊരിയുന്ന മഴയത്തും സഹജീവികളുടെ വിശപ്പകറ്റുവാൻ വേണ്ടി ഇന്നത്തെ അന്നദാനം സ്പോൺസർ ചെയ്തത് വിനോദ് സഹോദരന്റെ പിതാവിന്റെ 8ാം ചരമവാർഷികമാണ്. സഹജീവികളെ ചേർത്ത് പിടിക്കുകയും ജീവകാരുണ്യ പ്രവർത്തനം ചെയ്യുന്ന വിനോദ് ചേട്ടനെ വിശപ്പ് രഹിത പുതിയകാവിന്റെ 1000 നന്ദി കടപ്പാട് അറിയിക്കുന്നു. പരേതാത്മാവിനെ നിത്യശാന്തി നേർന്നുകൊണ്ട് വിശപ്പ് രഹിത പുതിയകാവ് അതിന്റെ ജൈത്രയാത്ര തുടർന്നുകൊണ്ട് തന്നെ ഈ കോരിച്ചൊരിയുന്ന മഴയത്തും ഇതുപോലെയുള്ള സഹജീവികൾ അന്യന്റെ വിശപ്പകറ്റുകയും അവരെ ചേർത്ത് പിടിക്കുകയും ചെയ്യുകയാണ്. എല്ലാവർക്കും വിശപ്പ് രഹിത പുതിയകാവിന്റെ 1000 പ്രാർത്ഥനയും ഇതുപോലെയുള്ള സൽക്കർമ്മം ചെയ്യുവാൻ നിങ്ങളെല്ലാവരെയും വിശപ്പ് രഹിത പുതിയകാവ് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.